എന്തമ്മാ?
കണ്ണുറക്ക്.
ആ, നല്ല ഉറക്കാമ്മാ.
ഉമ്മാനക്ക് കണ്ണുറക്ക്.
ആ, പറയുമ്മാ.
ഉമ്മാന് മടിക്ക് തലക്ക്.
ആ, തല വെച്ചുക്കണമ്മാ, പറയ്.
കുഞ്ഞാവ.
ആ.
ഉമ്മാക്ക് തീരെ വയ്യേ.
ആ.
കുട്ടിയെ.
ആ.
കുട്ടി കേൾക്കൂലോ?
ആ, പറഞ്ഞോളിമ്മാ, ഞാൻ കേക്കണ്ട്.
ഉമ്മാക്ക് തീരെ വയ്യേ. ഉമ്മാക്ക് ഭയങ്കര വേദന.
ആ.
ഉമ്മാന്റെ കുട്ടീനെ ഉമ്മാക്ക് കാണാൻ
ആ.
കണ്ണ് തുറക്ക്.
ആ, കേക്കണ്ടമ്മാ.
എന്നെ നോക്കുന്നുണ്ടോ?
ആ ആ, പറയ്.
തുറന്ന് നോക്ക്.
അമ്മാ, പറയ്.
ഉമ്മാക്ക് ഭയങ്കര വേദന, മരണത്തിന്റെ വേദന.
ആ.
എന്താ കാട്ടുക? ഉമ്മാന്റെ കുട്ടീനെ ഉമ്മ എന്താ കാട്ടുക?
ഞാൻ വരും മച്ചേ.
ഉമ്മാന്റെ കുട്ടിക്ക് വരാൻ ഒരു മാസം കൂടെ ഉണ്ടാവോ?
ഉമ്മാ.
ഉമ്മക്ക് കണ്ണൊന്ന് നോക്കി മോനെ.
ആ, പറയുമ്മാ.
ഉമ്മാന്റെ നല്ല കുട്ടി നിൽക്കുന്നുണ്ടോ?
ആ.
എന്നോട് പറയുന്നതൊന്നും കേട്ടുകാണ്ട് അതേപോലെ കല്യാണം കഴിക്കണമെങ്കിൽ കുട്ടികളെ മാത്രം കഴിക്കണം കേട്ടോ.
ആ അമ്മാ.
നോക്കണം നല്ല വേദന ഉണ്ട്. ഇപ്പൊ കുട്ടിയോട് പറയാതെ നിന്നതാ.
ഉം ഉം.
എന്താ ഉമ്മക്ക് നോക്കൂലല്ലോ. കുഞ്ഞാവാ.
ആ.
ഒന്ന് നോക്ക്.
ആ അമ്മാ, നോക്കണുണ്ട്. എന്താ പറ്റുമ്മാ?
എന്താ അറിയില്ല.
ഉമ്മാ.
ഉമ്മ പോയ
എന്താ അമ്മ പറയണത്?
ഉമ്മ മരിച്ച ആരുണ്ടാവില്ലല്ലോ.
ആ അമ്മ, മാറിക്കണ്ടമ്മാ.
കുഞ്ഞാവ നോക്കടാ.
ആ, പറഞ്ഞോളിയമ്മാ.
കുട്ടി മഴ നോക്കുന്നില്ലല്ലോ.
ആ, കാണുന്നുണ്ടമ്മാ. ഉം.
ഉമ്മാക്ക് ഭയങ്കര വേദന, ഉമ്മ മരിച്ചു.
മാ മാ മാ.
എൻ്റെ ഉമ്മാക്ക് എന്താ പറ്റി റബ്ബേ? വേദന റബ്ബേ. ഉമ്മാനെ വിളിച്ചോറ. ഉമ്മ എടുക്കുമാ, എടുക്കുമ്മച്ചേ. അല്ലാ, അസ്സലാമു അലൈക്കും ഉമ്മ. എന്ത് പറ്റി മക്ക്? അമ്മ, ഉമ്മക്ക് സുഖമില്ല, അമ്മ മരിക്കാന്നൊക്കെ പറഞ്ഞു.
മരുന്നുടിച്ച് കിടന്നു, കഞ്ഞിയെ കുറിച്ച് മരുന്നുടിച്ച് കിടന്നിട്ടുള്ളല്ലോ.
കള്ളം പറയണ്ട, അമ്മ എന്നോടെല്ലാം പറഞ്ഞില്ലേ?
ഉമ്മാനുട്ടി ഓരോന്ന് ആലോചിച്ച് കിടന്നിട്ടാണ്.
സത്യം പറമ്മ.
ഒന്നുമില്ല, ഉമ്മാക്കൊന്നുമില്ല കുട്ടിയെ.
ഉമ്മച്ചിക്ക് തീരെ വയ്യ, ഉമ്മച്ചി മരിക്കുന്നൊക്കെ പറഞ്ഞാണ്ട്.
ഒരു സ്വപ്നം കണ്ടോ?
ആ സ്വപ്ന നിനക്കറിയില്ല.
ഉമ്മാനുട്ടി ഉമ്മാനെ കുറിച്ച് ആലോചിച്ച് കിടന്നിട്ടാണ്. ഉമ്മാനുട്ടി നല്ലത് ആലോചിച്ച് കിടക്കുന്നതുകൊണ്ടല്ല കിടന്നത്.
എന്റെ റബ്ബേ, ആകെ പേടിച്ചുമാ.
ഉമ്മാക്കൊന്നുമില്ല കേട്ടോ.
സത്യം പറ.
ഉമ്മാക്കൊന്നുമില്ല കുട്ടിയെ.
അല്ലാ, ഞാൻ ആകെ പേടിച്ചുമാ. അന്ന് റൂമിൽ ആരുമില്ല, ഒറ്റക്കന്നെ ഉള്ളു. ഉമ്മന്റെ അടുത്ത് വന്നുകാണ്ട് പറഞ്ഞു, കുഞ്ഞാവ കണ്ണുറക്ക് കണ്ണുറക്ക്, ഞാൻ ജോലി കഴിഞ്ഞാണ്ട് കുറെ നേരം വൈകിയ കടന്നിന് നല്ല ക്ഷീണം. എന്നിട്ട് എന്നോട് പറഞ്ഞു മടിയിൽ തലവെക്ക്. അങ്ങോട്ട് ഉമ്മച്ചി പറഞ്ഞു തീരെ സുഖല്ല. അങ്ങനെ ഓരോന്ന് പറഞ്ഞു മരിക്കുന്നൊക്കെ പറഞ്ഞില്ല ഉമ്മച്ചി.
ഉമ്മ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഉമ്മാനുട്ടി എന്തൊക്കെയോ സ്വപ്നം കണ്ടതാണ്.
മുത്തോളെ മാത്രം കല്യാണം കഴിച്ചാ മതി, കുഞ്ഞോൾത്താത്ത പറയണൊക്കെ കേക്കണം. എന്തൊക്കെയാ ഉമ്മ പറഞ്ഞത്?
ഉമ്മാനോട് സ്വപ്നം കണ്ടതാണ്. ഉമ്മാക്കൊന്നുമില്ല.
ഞാനാകെ പേടിച്ചു ഉമ്മച്ചി.
ഉമ്മാക്കൊന്നുമില്ല കേട്ടോ.
ചുമ്മച്ചിനെ കാണാൻ ബോധ്യമുണ്ട്.
ഉമ്മാനുട്ടി വരൂലപ്പോ.
ഉമ്മാക്കൊന്നുമില്ലല്ലോ.
ഉമ്മാക്കൊന്നുമില്ല.
സത്യം പറ,
സത്യം പറയണം.
അള്ളാഹു സത്യം പറ.
അള്ളാ സത്യം.
ഉമ്മ,
എന്തേ?
ഉമ്മ മരിച്ചിട്ടുണ്ട് കേട്ടോ.
ഉമ്മ മരിച്ചിട്ടുണ്ട്.
ഇക്ക് ഉമ്മന്നുള്ളൂ, ഉപ്പ മരിച്ചില്ല, ഇനി ഉമ്മന്നുള്ളൂ.
ഉമ്മാനുട്ടി കണ്ടിട്ടേ ഉമ്മ മരിച്ചു. ഉമ്മാനുട്ടിനെ കണ്ടിട്ടല്ലേ ഉമ്മ മരിച്ചുള്ളൂ.
ഉമ്മച്ചിയേ,
എന്തേ? അടിച്ചോ വിളിച്ചാ പിന്നെന്താ കാട്ടുക? നമ്മള് പോണ്ടേ?
ഉമ്മാക്ക് അസുഖമുണ്ടോ?
ഉമ്മാക്കൊന്നുമില്ല കുട്ടിയെ.
ആപ്പ നീനോ?
ആ പന്നി
കുഞ്ഞോൾ താത്ത എന്തേ?
ഓള് കിടന്നിട്ടുണ്ട്.
അവളോട് അന്വേഷണം പറയാനുണ്ടോ? ഞാനാകെ പേടിച്ചുമ്മ.
ഉമ്മാനുട്ടി സങ്കടപ്പെട്ടിട്ടോ.
ഉമ്മാക്കൊന്നുമില്ലല്ലോ.
ഉമ്മാക്കൊന്നുമില്ല.
ഉമ്മച്ചി കടന്നോളി, നാളെ വിളിക്കട്ടോ.
ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
ആലോചിച്ച് കിടക്കരുത് കേട്ടോ.
ആ ഇൻഷാ അല്ലാ. ഞാൻ ആകെ പേടിച്ചു ഉമ്മച്ചിയെ.
കുട്ടി വിഷമിക്കണ്ട. ഉമ്മാക്ക് ഒരു കുഴപ്പമില്ല.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.